ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിനാണ് മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷുസംക്രമണം നടക്കുന്നത്. അതിനാൽ ചോതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. വിഷുസംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത്. സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും. എന്നാൽ പക്ഷിമൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങളുണ്ടാകും. വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും. ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം. അതിവേനൽ മൂലം ദുരിതമനുഭവിക്കും. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം. അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി, ഭീതി ഇവയുണ്ടാകാം. രോഹിണി നക്ഷത്രക്കാർക്ക് വിഷുസംക്രമണം പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ശ്രീകൃഷ്ണന്റെ നക്ഷത്രമായ രോഹിണിയിൽ ജനിച്ചവർ പൊതുവെ അഭിമാനികളും സ്ഥിരാഭിപ്രായക്കാരും സൗന്ദര്യമുള്ളവരും ആയിരിക്കും. കുലീനത, മധുരഭാഷണം, പെട്ടെന്നുള്ള കോപം, നീതിന്യായകാര്യങ്ങളിൽ താൽപര്യം, പരോപകാര പ്രവണത എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. അതിനാൽ സ്വഭാവ രീതികൾ വളരെ പെട്ടെന്ന് മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മറ്റുള്ളവരോട് വളരെ ഹൃദ്യമായി പെരുമാറുന്നവർ ആയിരിക്കും. മാന്യവും മെച്ചപ്പെട്ടതുമായ ഗുണങ്ങളുടെ വിളനിലമായിരിക്കും ഇവർ. ആരെയും അകാരണമായി ഉപദ്രവിക്കാൻ താല്പര്യമില്ലാത്ത ഇവർക്ക് നിയന്ത്രണവും കുറവായിരിക്കും. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ വലിയ വിരുതാണ് ഇവർക്ക്. എന്നാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ഇവർ തയ്യാറാകുകയും ചെയ്യും. രോഹിണി നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. ഇവർക്ക് പുതിയ വരുമാന മാർഗം നേടാൻ സാധിക്കും എന്നതാണ് ഇത്തവണത്തെ പ്രധാന വിഷുഫലം. ചെയ്യുന്ന ജോലിയോടൊപ്പം പുതിയ വരുമാനത്തിനായി ശ്രമം നടത്തുകയാണെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കുകയും സാമ്പത്തികമായി കെട്ടുറപ്പ് നേടാൻ സാധിക്കുകയും ചെയ്യും. ഇവരിൽ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുകയും വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇഷ്ടപ്പെട്ട രാജ്യത്തേക്ക് പോകുന്നതിന് സാധിക്കുന്നതുമാണ്. ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്കും രാഷ്ട്രീയക്കാർക്കും അടുത്ത പദ്ധതികൾ തയ്യാറാക്കുന്നതിന് നല്ല സമയമാണിത്.
കോടതി വ്യവഹാരങ്ങൾ, കേസ്, വഴക്ക് എന്നിവയിൽ തീർപ്പുണ്ടാകുകയും തനിക്ക് അനുകൂലമായ വിധി ലഭിക്കാനിടയാകുകയും ചെയ്യും. കൂടാതെ ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്തോ ഭാര്യ സ്വത്തോ കൈവരാൻ ഇടയാകുകയും ചെയ്യും. പ്രത്യേകിച്ചും ധനപരമായി ഇവർക്ക് മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ലോട്ടറി മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വരുമാന നേട്ടം ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. കഴിഞ്ഞ വിഷുവുമായി താരതമ്യം ചെയ്യുമ്പോൾ ബിസിനസ്സുകാർക്കും ചെറുകിട വ്യാപാരികൾക്കും ഈ വർഷം ലാഭകരമായിരിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും നിലവിലെ ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. സ്ത്രീകൾക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. സ്വർണം, വസ്ത്രം മുതലായവ വാങ്ങുന്നതിനും ജോലിക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. കലാരംഗത്തും അധ്യാപന രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വിജയത്തിലേക്ക് കുതിക്കുവാൻ കഴിയും. അതിന് ഒരു പുതിയ ശക്തി ലഭിച്ചതുപോലെ പ്രതീതിയുണ്ടാകും. ആ ആവേശം നഷ്ടപ്പെടുത്താതെ പ്രവർത്തിച്ചാൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. പക്ഷേ കുറച്ച് അലച്ചിൽ കൂടും, എന്നാൽ അതിനൊരു സുഖമുണ്ടാകും. കുട്ടികൾ പഠനത്തിലും കലാപ്രവർത്തനങ്ങളിലും മികവ് പ്രകടിപ്പിക്കുകയും മാതാപിതാക്കൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ നൽകുകയും ചെയ്യും. സംഗീതം, കല, സൗന്ദര്യോൽപ്പന്നങ്ങൾ, ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടി പാർലർ, വസ്ത്രങ്ങൾ, ടൂറിസം, ഗതാഗതം, കാർ വ്യവസായം, ബാങ്ക്, സാമ്പത്തിക സ്ഥാപനം, ജലഗതാഗത സേവനം, ഭക്ഷണ പദാർത്ഥങ്ങൾ, fast food, hotel, chemical engineering എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. ഏറെ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. ഇവർക്ക് വിഷുവിന് ശേഷം സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. കൂടാതെ വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും സാധിക്കുന്നതാണ്. ഇവർക്ക് പ്രണയ സാഫല്യം കൈവരുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ഇവർക്ക് അവസരമുണ്ടാകുന്നതാണ്. പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.